അരിയുടെ വില അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ അരി കേന്ദ്ര സർക്കാർ വിപണിയിലേക്ക് എത്തിക്കുന്നത്. കുറഞ്ഞ വിലയിൽ അരി വിപണിയിലേക്ക് എത്തിച്ച് നിലവിലുള്ള വിലക്കയറ്റം നിയന്ത്രിക്കുകയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനായി ഭാരത് അരി ബ്രാൻഡുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കിലോഗ്രാം ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അഞ്ച്, പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിട്ടായിരിക്കും അരി ലഭിക്കുകയെന്ന് ഭക്ഷ്യ ഉപഭോക്തൃകാര്യ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. അടുത്തയാഴ്ച വിപണിയിലേക്ക് എത്തിക്കുമെന്ന് കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്രയും വ്യക്തമാക്കി. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ചു ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചത്. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാകും അരി പൊതുവിപണിയിലേക്ക് എത്തിക്കുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും അരി ലഭ്യമാക്കും. രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് രൂപയാണ്. മുൻ വർഷത്തേക്കാൾ പതിനാല് പോയിന്റ് ഒരു ശതമാനമാണ് അരിക്ക് വർദ്ധിച്ചത്. നേരത്തെ നവംബറിൽ കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട പുറത്തിറക്കിയിരുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഭാരത് ആട്ട എന്ന പേരിലൊരു ബ്രാൻഡും നേരത്തെ കേന്ദ്രം പുറത്തിറക്കിയതാണ്. ഇതിനൊപ്പം തന്നെ കിലോയ്ക്ക് അറുപത് രൂപയ്ക്ക് ഭാരത് കടലയും കേന്ദ്രം വിൽപ്പനയ്ക്കെത്തിച്ചു. ഇവയ്ക്ക് രണ്ടിനും വളരെ മികച്ച പ്രതികരണമാണ് വിപണിയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരത് അരിക്കും മികച്ച പ്രതികരണം ലഭിക്കുമെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. കൂടാതെ പത്ത് കിലോ അരി ഒറ്റത്തവണ വാങ്ങാവുന്നതാണ്. ഇനി ഭാരത് ആട്ടയിലേക്ക് വന്നാൽ ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ എന്ന സബ്സിഡി നിരക്കിലാണ് പൊതുജനങ്ങൾക്ക് ആട്ട ലഭിച്ചിരുന്നത്. വിപണിയിൽ എഴുപത് രൂപ വരെയാണ് ആട്ടയുടെ വില എന്നതിനാൽ ഇത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകി. എണ്ണൂറോളം സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ വഴിയും രാജ്യമെമ്പാടുമുള്ള രണ്ടായിരം ചില്ലറ വിൽപ്പനശാലകൾ വഴിയും NAFED, N C C F, Kendriya Bhandar എന്നിവ വഴിയുമെല്ലാം ഭാരത് ആട്ട വിൽപ്പന നടത്തിയിട്ടുണ്ട്. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് അരിയും പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണത്തിനെത്തിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം എല്ലാ ജില്ലകളിലും സാധനങ്ങളുമായി വാഹനങ്ങൾ എത്തുമെന്നാണ് വിവരം. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് നേരത്തെ സവാള വിറ്റിരുന്നു. ഓൺലൈൻ മുഖേന ഇത് വാങ്ങാൻ ഉടൻ സൗകര്യവും നിലവിൽ വരും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പന വിലയിൽ പതിനഞ്ച് ശതമാനം വർധനവുണ്ടായ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ഭാരത് അരി ഏറെ ആശ്വാസം നൽകുമെന്ന പ്രതീക്ഷയാണ് കേന്ദ്ര സർക്കാർ വെച്ചുപുലർത്തുന്നത്.